ഇന്ത്യയിലെ നമ്പർ 1 ലേണിംഗ് പ്ലാറ്റ്ഫോമായ അൺഅക്കാദമിയിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് റംഷാദ് CT എന്ന പ്രൊഫൈലിലാണ്. നിരവധി ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നടന്ന 9/2/2019 ശനിയാഴ്ച നടന്ന peon attender എന്ന് പറയുന്ന തസ്തികയിലെ ആൻസർ കീയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന് തന്നെ പറയട്ടെ, എന്തെങ്കിലും ചെറിയ തരത്തിൽ വലിയ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, വല്ല ആൻസറിൽ എന്തെങ്കിലും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി ആരായിരുന്നു? പല PSC എക്സാമിൽ ചോദിച്ച, ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്തായിരുന്നു? വേലുത്തമ്പി ദളവ. കേരളത്തിൽ ജനന മരണങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ചുമതലയുള്ളത് ആർക്കാണ്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. ഇന്ത്യയിൽ അവസാനമായി രൂപം കൊണ്ട സംസ്ഥാനമേത്? തെലുങ്കാനയാണ് ഇന്ത്യയിൽ അവസാനമായി രൂപം കൊണ്ട സംസ്ഥാനം. മഹാത്മാഗാന്ധി നിർദ്ദേശിച്ച വിദ്യാഭ്യാസ മാതൃകയാണ് ഏത്? വാർധാ പദ്ധതി. സംസ്ഥാന പുനർസംഘടനാ നിയമം പാർലമെൻറ്റ് പാസാക്കിയ വർഷം? പലതവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസാണ്, എല്ലാം ആവർത്തിച്ച് വരുന്ന ക്വസ്റ്റ്യൻസാണ് ചോദിച്ചിട്ടുള്ളത്. മുമ്പ് PSC എക്സാമുകൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് 1956. ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന സംഘടന ഏത്? UNO. സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രാജ്യം ഏത്? ഏതാണ്? ജപ്പാനാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള രാജ്യം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. നെക്സ്റ്റ് എന്തായിരുന്നു? കേരളത്തിലെ ആദ്യ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? പട്ടം. ആദികാവ്യം എന്നറിയപ്പെടുന്നത് രാമായണം. 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചലച്ചിത്രം പുലി മുരുകൻ. ഈ വർഷത്തെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര ജേതാവ് ആരായിരുന്നു? ഇതിൽ ശരിയുത്തരല്ല. അപ്പോൾ 2017 ആരായിരുന്നു? വിനോദ് ഖന്ന ആയിരുന്നു 2017. K വിശ്വനാഥാണ് 2016. ലോകസഭയിലെ ആദ്യ വനിതാ സ്പീക്കറായിരുന്നു മീര കുമാർ. കേരളത്തിലെ ആദ്യ ഗവർണർ ആരായിരുന്നു? രാമകൃഷ്ണ റാവു.
അനശ്വര പൈതൃകത്തിൻ്റെ മഹത് കലാസൃഷ്ടിയായി യുനെസ്കോ പ്രഖ്യാപിച്ച കേരളീയ കലാരൂപം ഏതാണ്? കൂടിയാട്ടം. രവീന്ദ്രനാഥ ടാഗോർ രചിച്ച ഗ്രന്ഥമാണ് കോര. വരിക വരിക സഹചരെ വലിയ വലിയ സഹന സമരമായി എന്ന വരികൾ രചിച്ചതാരാണ്? എപ്പോഴും ചോദിച്ചിട്ടുള്ള, ഒരുപാട് എക്സാമ്പിൾ ചോദിച്ചിട്ടുള്ള, അതാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കണം എന്ന് പറയുന്നത്. അംശി നാരായണ പിള്ളയാണ്. നെക്സ്റ്റ്, മഗ്ന കാർട്ട ഒപ്പുവെച്ച രാജാവാണ് ആര്? ജോൺ രാജാവ്. യുഗപുരുഷൻ എന്ന മലയാള ചലച്ചിത്രം ആരുടെ ജീവിത കഥയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? ആരുടേതാണ്? ശ്രീനാരായണ ഗുരു. സാധുജന പരിപാലന സംഘത്തിന് രൂപം നൽകിയത് ആരാണ്? Option D Ayyankali. ദേശീയ സാക്ഷരതാ മിഷൻ രൂപീകരിച്ച വർഷം ഏത്? 88. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിലായിരുന്ന ബാങ്കുകളെ ആദ്യമായി ദേശസാൽക്കരിച്ച വർഷം 69-നാണ്. സംയോജിത ശിശു വികസന പദ്ധതി പ്രകാരം സാമൂഹ്യക്ഷേമ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് അംഗൻവാടി. ഇന്ത്യയിൽ സാമ്പത്തിക ഉദാരവൽക്കരണം ആരംഭിച്ച വർഷമാണ് 91. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്ന ഏക മലയാളി ആരായിരുന്നു? സി ശങ്കരൻ നായർ. മനുഷ്യാവകാശ സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര സന്നദ്ധ സംഘടന ഏതാണ്? Amnesty International. 2015 വിവരാവകാശ നിയമം പാസാക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിനെ പ്രേരിപ്പിച്ച പ്രധാന സംഘടന ഏത്? മസ്ദൂർ കിസാൻ ശക്തി സംഘാതൻ. ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരം. കൊല്ലം ജില്ലയിൽ കണ്ടുവരുന്ന റേഡിയോ ആക്റ്റീവ് മൂലകം തോറിയം. ദക്ഷിണേന്ത്യയിലെ ആദ്യ കറൻസി രഹിത ഗ്രാമം ഏതാണ്? ഇബ്രാഹിംപൂർ. തെലങ്കാനയിലാണ് ഇബ്രാഹിംപൂർ നിൽക്കുന്നത്. ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക് കടലിടുക്ക്.
ഗംഗാ നദിയുടെ പോഷക നദി അല്ലാത്ത നദി ഏതാണ്? യമുനയാണോ, ബിയാസ് ആണോ, സോണാണോ? ഏതാണ്? ബിയാസ്. സിന്ധു നദി. ഓക്കെ. ഒരു പ്രധാന ഖാരിഫ് വിളയാണ് നെല്ല്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ആരാണ്? ലളിത കുമാരമംഗലം. നിലവിലുള്ളതോ? ഇതിൽ രേഖാ ശർമ്മയാണ് നിലവിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. അരവിന്ദ് പനഗരിയ താഴെ പറയുന്നവയിൽ ഏതിൻ്റെ ഉപാധ്യക്ഷനാണ്? നീതി ആയോഗ്. നിലവിൽ രാജീവ് കുമാറാണ്. പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 5. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറേ തീരത്തുള്ള ഒരു പ്രധാന തുറമുഖമാണ് ഖാണ്ഡ്ല. സൂയിസ് കനാൽ ദേശസാൽക്കരിച്ച Egyptian president Gamal Abdel Nasser. Soviet യൂണിയൻ്റെ അവസാനത്തെ പ്രസിഡന്റായിരുന്നു മിഖായേൽ. ഇന്ത്യയിൽ വില നിയന്ത്രണവും കമ്പോള നിയന്ത്രണവും ഏർപ്പെടുത്തിയ ഭരണാധികാരി ആരായിരുന്നു? അലാവുദ്ദീൻ ഖിൽജി. മുഗൾ രാജവംശ സ്ഥാപകൻ ആരായിരുന്നു? Babur. Kerala state financial enterprises ലിമിറ്റഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂർ. പട്ടികവർഗക്കാർ ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? വയനാട്. 2018 ലോകകപ്പ് ഹോക്കി മത്സരം ഏതു രാജ്യത്ത് വെച്ചാണ് നടന്നത്? ഇന്ത്യയിലെ ഭുവനേശ്വറിലാണ് നടന്നത്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം 1946. സ്വാമിത്തോപ്പ് എന്ന സ്ഥലം ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ ജന്മസ്ഥലമാണ്? ആരതാണ്? അയ്യ വൈകുണ്ഠസ്വാമികൾ. ജനപങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? APJ Abdul Kalam.
ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് ഉദാഹരണമാണ് ഇന്ത്യൻ റെയിൽവേ. നെല്ല് കൃഷി ചെയ്യുവാൻ വേണ്ട അനുയോജ്യമായ ഊഷ്മാവ് എത്രയാണ്? 20 to 27. സംസ്ഥാന നിയമസഭയിലെ ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധിയെ നാമനിർദ്ദേശം ചെയ്യുന്നതാരാണ്? ഗവർണർ. തിരുക്കുറൽ രചിച്ചതാരാണ്? തിരുവള്ളുവർ. ടെലിവിഷൻ കണ്ടുപിടിച്ചത് ആരാണ്? JL Word. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരം ആർക്കാണ്? രാഷ്ട്രപതി. മഗധയുടെ തലസ്ഥാനമായിരുന്നു പാടാലിപുത്ര. ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റനായി അടുത്തിടെ നിയമിക്കപ്പെട്ട മലയാളിയാണ് PR Sreejesh. സുവർണക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അമൃത്സർ. ഒരു വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്താൽ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? 24. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ ഗ്രാമവികസന വകുപ്പ് മന്ത്രി ആര്? AC Moideen. അന്തരീക്ഷത്തിൽ മഴവില്ലുണ്ടാകാൻ കാരണമായ പ്രകാശ പ്രതിഭാസമാണ് ഏതാണ്? പ്രകീർണം. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? ആംബിയർ. ആംബിയറാണ്. സിമ്പിൾ മൈക്രോസ്കോപ്പായി ഒരു കോൺവെക്സ് ലെൻസിനെ ഉപയോഗിക്കുമ്പോൾ വലിപ്പം കൂടിയ വ്യക്തമായ പ്രതിബിംബം കാണുന്നതിന് വസ്തുവിൻ്റെ സ്ഥാനം എവിടെ ആയിരിക്കണം? ഫോക്കസിനും പ്രകാശ കേന്ദ്രത്തിനും ഇടയിലായിരിക്കണം. ഒരു വസ്തുവിന് സ്ഥാനം മൂലം ലഭ്യമാകുന്ന ഊർജമാണ് സ്ഥിതികോർജം. താപനില നിർണയവുമായി ബന്ധമില്ലാത്ത സ്കെയിൽ ഏത്? ഏതാണ്? റിക്ടർ സ്കെയിലാണ്. സിങ്കിൻ്റെ അയിരേത്? സിങ്കിൻ്റെ അയിരാണ് കലാമിൻ. CNG, LNG എന്നിവയുടെ പ്രധാന ഘടകം ഏത്? മീഥേൻ. ഒരു ആറ്റം വൈദ്യുതപരമായി നിർവീര്യമായിരിക്കാൻ കാരണം എന്താണ്? പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണം തുല്യമായതിനാൽ. പവറിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏത്? Joule or kilogram. സൗരയൂഥത്തിൽ ഗുരുത്വാകർഷണ ത്വരണം ഏറ്റവും കൂടുതൽ ഉള്ള ഗ്രഹമാണ് വ്യാഴം.
മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ്? തുടയെല്ല്. എയ്ഡ്സ് രോഗത്തിന് കാരണമായ സൂക്ഷ്മ ജീവിയാണ് വൈറസ്. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഏത് വിറ്റാമിനാണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്? കെ. കട്ടാന്നില്ല, കെ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഏത്? ഓക്സിജൻ. ശിശുമരണ നിരക്ക് ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം കേരളം. കേരളത്തിലെ വംശനാശ ഭീഷണി നേരിടുന്ന ഏതു ജീവിയെയാണ് ഇരവിക്കുളം നാഷണൽ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്? വരയാട്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചിട്ടുള്ളത് തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കൂടാനും സാധ്യതയുണ്ട്. മനുഷ്യഹൃദയത്തിന് എത്ര അറകളാണ് ഉള്ളത്? 4. DXT, DXT എന്നിവ ഏത് വിളയുടെ സങ്കര ഇനമാണ്? തെങ്ങ്. ക്ഷയരോഗത്തിനെതിരെ ഉപയോഗിക്കുന്ന വാക്സിൻ ഏത്? BCG vaccine. മാത്സൊക്കെ നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. മാത്സിൻ്റെ വിശദീകരണം നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അൺഅക്കാദമിയിൽ ഫോളോ ചെയ്തവർക്ക് ഏകദേശം മാർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്തിരുന്നു. ഇതിലധികം അവിടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇന്ത്യ എന്നതൊരു പ്രത്യേക കോഡ് ഉപയോഗിച്ച് KPFKC എന്ന് എഴുതാമെങ്കിൽ നേപ്പാൾ എന്നത് എങ്ങനെ എഴുതാം? ഇതിൻ്റെ വിശദീകരണം പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്, നോക്കുക. Option C. ഒരു ക്യൂവിൽ വിനീത 3 മുന്നിൽ നിന്നും 10ാമതും പിന്നിൽ നിന്നും 11ാമതും ആണെങ്കിൽ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? 10ഉം 11ഉം എത്രയാണ്? 11. മൊത്തം 21. അതിൽ നിന്ന് 1 കുറച്ചാൽ 20. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഒരു ബൈക്കിൻ്റെ വില 30,000 രൂപയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ വില 36,000 രൂപയാണെങ്കിൽ വിലയുടെ വർധനവിൻ്റെ ശതമാനം എത്ര? 6,000 എത്ര രൂപ നോക്കിയാൽ മതി. 30,000-ൻ്റെ 100 ആയിരിക്കണം 30,000. അത് എത്രയാണ്? ഇവിടെ 30-ൽ 6 5 പ്രാവശ്യം, 100-ൽ 5 എത്രയാണ്? 20. ഇപ്പം എത്ര? Option A. Clock minute സൂചി മണിക്കൂർ സൂചി തമ്മിൽ വ്യത്യാസം hour into 30 minus 11/2 into minute. അത് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടുന്നത് 165 ആയിരിക്കും.
വലിയത് ഏത്? വലിയത് എങ്ങനെ കാണുക? 50/7, 5/7 50/7 എടുക്കുക. അതുപോലെ 30/4 ചെയ്ത് നോക്കുക. അതുപോലെ 40/6 ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഏതാണ് കിട്ടുന്നത് അത് നോക്കുക. 3/4 കറക്റ്റായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ എ. മിനി ഒരു ജോലി 3 ദിവസം കൊണ്ടും സീത അത് 6 ദിവസം കൊണ്ടും ചെയ്തു തീർക്കും. രണ്ടുപേരും ചേർന്നാൽ ആ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? AB divide by A plus B, 3 × 6 divide by 3 + 6. ആ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടുന്നത്? 2. M raise 4 raise to M is equal to 1024 M എത്രയാണ്? എത്രയാണ്? 5. സെക്കൻഡിൽ 20 മീറ്റർ ഓടുന്നൊരു വാഹനം 5 മണിക്കൂർ കൊണ്ട് എത്ര ദൂരം സഞ്ചരിക്കും? 360. 5500 രൂപ 20% സാധാരണ പലിശ നിരക്കിൽ 3 മടങ്ങാവാൻ എത്ര വർഷം വരിക്കും? എത്രയാണ്? 10. 3 മടങ്ങാവാൻ 10 വർഷം. എങ്ങനെയായിരിക്കുക നോക്കുക. ഇവിടെ 2 മടങ്ങാവാൻ 200, ഈ 3 മടങ്ങാവാൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു സാധനത്തിൻ്റെ മടങ്ങ് പറഞ്ഞാൽ 100 ആണ്. 3 മടങ്ങാവാൻ 200-നെ 20 കൊണ്ട് ഹരിച്ചാൽ മതി, അതിൻ്റെ പേഴ്സൻറ്റേജ് കൊണ്ട് 10 കിട്ടി. 2 90 എന്തായിരുന്നു? 2 9 28 65. നെക്സ്റ്റ് ഏതാ വരുന്നത്? നെക്സ്റ്റ് വരുന്നത് 126 ആണ്. 1-നും 100-നും ഇടയിൽ 6 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന എന്നാൽ 2 ഒരു അക്കമായി വരുന്നതുമായ എത്ര സംഖ്യകളുണ്ട്? 4. 2016 ജനുവരി 2-ാം തീയതി ശനിയാഴ്ചയാണെങ്കിൽ 2016 സെപ്റ്റംബർ 20 ഏത് ദിവസമാണ്? അതിവർഷമാണോ സാധാരണ വർഷമാണോ നോക്കുക. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. 7 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എത്ര ഒറ്റ സംഖ്യകളുണ്ട് നോക്കുക. അത് ശനിയാഴ്ചൻ്റെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ചൊവ്വാഴ്ചയാണ്. 2:30 32 3 is to എത്രയായിരിക്കും? 243. ഉന്നതി 15 സെൻറ്റിമീറ്ററും പാദ ചുറ്റളവ് 20 സെൻറ്റിമീറ്ററുമായ ഒരു സമചതുര സ്തൂപികയുടെ വ്യാപ്തം എത്ര? 125 centimetre cube. 8 × 4 ഒരു ബോർഡ് മാസ് റൂളായിരുന്നു. അതിൻ്റെ ആൻസർ എന്തായിരുന്നു? 26 ആണ്. 12 സംഖ്യയുടെ ശരാശരി 20. അവരുടെ ആദ്യത്തെ 6 സംഖ്യകളുടെ 8 വീതം കൂട്ടുന്നു. പുതിയ ശരാശരി എത്ര? 31. ഒറ്റയാനെ കണ്ടെത്തുക. 4 25 4 25 100 39 39. ബേബി ഒരു സ്ഥലത്തു നിന്നും യാത്ര തിരിച്ച് 20 മീറ്റർ വടക്കോട്ട് സഞ്ചരിച്ച ശേഷം വലത്തോട്ട് തിരിഞ്ഞ് 18 മീറ്റർ സഞ്ചരിച്ചു. അവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് 25 മീറ്റർ സഞ്ചരിച്ചു. വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 18 മീറ്റർ സഞ്ചരിച്ചാൽ യാത്ര ആരംഭിച്ച സ്ഥലത്തു നിന്നും ബേബി എത്ര ദൂരത്തിലാണ്?
5 മീറ്റർ തെക്ക്. വിനുവിൻ്റെ അച്ഛന് ജയൻ, വിനുവിൻ്റെ അച്ഛൻ ജയൻ വിജയൻ്റെ മകനാണ്. ജയൻ്റെ മകളാണ് വിനുവും വിജിയും. എങ്കിൽ വിജയൻ്റെ ആരാണ് വിജി? പൗത്രി. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില 5:4 എന്ന അംശബന്ധത്തിൽ മാറി. ഇപ്പോഴത്തെ വില ലിറ്ററിന് 120 രൂപയാണെങ്കിൽ ആദ്യത്തെ വില എന്ത്? 150 രൂപ. അപ്പോൾ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വ്യത്യാസമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, കാരണം പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്കും അത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊന്നും കൂടി ഇതിൻ്റെ മാത്സൊക്കെ ഒന്ന് വിശദീകരിച്ച് ഒരു വീഡിയോ ഇടുന്നതാണ് റംഷാദ് വോയിസ് എന്ന ചാനൽ. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ കൊണ്ട് കാണാം. Thank you for watching. Have a nice day.